ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ബൈക്ക് പഠനമാണ്. വണ്ടി ഓടിക്കണമെന്ന മോഹമായി ഞാൻ ആദ്യം വണ്ടി ഓടിച്ച് പഠിച്ചത് എൻ്റെ അനിയൻ വാങ്ങിച്ച വണ്ടിയാണ്. ആ വണ്ടി ജൂപ്പിറ്റർ ആയിരുന്നു. ആകെ ഒരു മാസമേ ആയിട്ടുള്ളൂ വണ്ടി എടുത്തിട്ട്. അപ്പോൾ അത് ആ വണ്ടിയിൽ പഠിക്കാനുള്ള എൻ്റെ ധൈര്യത്തെ നിങ്ങളൊന്ന് സമ്മതിക്കണം. അങ്ങനെ സൈക്കിൾ ബാലൻസ് ഇല്ലാത്ത ഞാൻ ആദ്യത്തെ 2 ദിവസം വണ്ടി ചാവി കൊടുക്കാതെ ഉരുട്ടി ഉരുട്ടി നടന്നു. അന്ന് ആ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. നമ്മൾ രാത്രി 10 മണിക്കാണ് ഗ്രൗണ്ടിൽ പോകുക. കാരണം ആൾ മനുഷ്യനെ കാണരുതല്ലോ വീഴുന്നതും എണീക്കുന്നതും. അതുകൊണ്ട് രാത്രി 10 മണിക്ക് പോകുമ്പം ആദ്യത്തെ 2 ദിവസം നായ്ക്കളെയൊക്കെ ഏട്ടൻ ഓടിച്ചു. മൂന്നാമത്തെ ദിവസം എൻ്റെ വണ്ടീൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നായകളെല്ലാം ഗ്രൗണ്ടിന് പുറത്തേക്ക് പോയി. ആ ജീവനെ പേടിയില്ലാത്ത ആൾക്കാരും ഇല്ലല്ലോ. അങ്ങനെ ഒരാഴ്ച കൊണ്ട് ഞാൻ വണ്ടി പഠിച്ചു. ആ ജൂപ്പിറ്റർ അവിടെ മെല്ലെ അവനെ തന്നെ ഏൽപ്പിച്ച് അവിടെയും ഇവിടെയൊക്കെ കുറച്ച് സ്ക്രാച്ചും അതും ഇതൊക്കെ ഒന്ന് ഒട്ടിച്ച് കൊടുത്ത് കുറച്ച് സ്റ്റിക്കറൊക്കെ ഒന്നാക്കിയിട്ട് അവനവിടെ ഏൽപ്പിച്ച് കൊടുത്ത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, മെല്ലെ ഏട്ടൻ്റെ ബൈക്കിലേക്ക് കയറി. ബൈക്ക് വീട്ടിൽ നിന്ന് ഇങ്ങനെ 2-3 ദിവസമൊക്കെ ഞാൻ സ്റ്റാർട്ടാക്കി ഗിയർ എങ്ങനെ ചേഞ്ച് ചെയ്യണം അങ്ങനെയൊക്കെ മോനോടും ഏട്ടനോടൊക്കെ ചോദിച്ച് അങ്ങനെ ആ ലെവലിലേക്ക് അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഒരു ദിവസം ഞാൻ വാശി പിടിച്ച് നമുക്കൊന്ന് ഗ്രൗണ്ടിലേക്ക് പോയി നോക്കാമെന്ന്. അങ്ങനെ ഗ്രൗണ്ടിൽ പോയി ആദ്യത്തെ ദിവസം ആദ്യത്തെ കുറച്ച് സമയം മണിക്കൂറുകൾ ഇങ്ങനെ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വീഴാനും മറിയാനൊക്കെ പോയി. അങ്ങനെ അവസാന ഘട്ടത്തിൽ ഞാൻ ആ ബൈക്ക് പഠിച്ചു. ആ ബൈക്ക് ഓടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതെല്ലാം ഇപ്പം ഞാനതെന്ത് ചെയ്തു, റോട്ടിലേക്ക് ഇറക്കി. ഇപ്പം ഞാൻ മെയിൻ റോട്ടിലൂടെ വണ്ടികളുടെ ഉള്ളിലൂടെ ബൈക്ക് ഓടിച്ച് പോകുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ബുള്ളറ്റൊന്നുമില്ല നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വീഡിയോ കാണിച്ചു തരാൻ. നമ്മളുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതാണല്ലോ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഏട്ടൻ്റെ ബൈക്ക് തന്നെയാണ് ഇപ്പോഴും കൊണ്ട് നടക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.